ഹലോ, വീണാസ് ഫാമിലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഉണ്ട് കേട്ടോ. അപ്പം ഇന്ന് മോൻ ആദ്യമായിട്ട് സ്കൂളിൽ പോവുകയാണ്. കുളിയെല്ലാം കഴിഞ്ഞു, ചായ കുടിച്ച് കഴിഞ്ഞു. അപ്പം ഇനി നമ്മൾ റെഡി ആയിട്ടുണ്ടെങ്കിൽ ഒരു 9 മണി കണക്കിന് നമുക്ക് ഇറങ്ങാവുന്ന കേട്ടോ. രാവിലെ ചുമക്കുന്നുണ്ട്. എന്താ പറയുക, അപ്പം ഗുഡ് മോർണിംഗ് പറഞ്ഞില്ലേ?
Good morning.
Good morning. അപ്പം കുളിയെല്ലാം കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുവാണ്. രാവിലെ നേരത്തെ എഴുന്നേറ്റു. വെച്ചാൽ രാവിലെ ഒരു 7 മണിയാകുമ്പോൾ എണീറ്റിട്ട് രാത്രി പറഞ്ഞു കിടക്കുമ്പം രാവിലെ നേരത്തെ എഴുന്നേൽക്കണം, സ്കൂളിൽ പോകണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് കിടത്തിയത്. രാവിലെ 7 മണിയാകുമ്പോഴേക്കും എഴുന്നേറ്റിട്ട് വേഗം പറയുകയാണ് സ്കൂളിൽ പോകണ്ടായിരുന്നു പറഞ്ഞിട്ട് വേഗം എഴുന്നേറ്റ് വന്ന് സ്വന്തം എണീറ്റ് വന്നുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. കുറച്ചൊരു ടി വിയും കണ്ട് അങ്ങനെ ഇരുന്നു. അപ്പം പിന്നെ കുറച്ചേരം ഇരിക്കട്ടെ തന്നെ വിട്ടു. കൊച്ചു ടി വിയും കണ്ടിരുന്നു. അങ്ങനെ കൊച്ചു ടി വി എല്ലാം കണ്ട് ഫോൺ വിളിച്ച് അമ്മമ്മേനോടും അച്ഛമ്മേനോടൊക്കെ അനുഗ്രഹം വാങ്ങിച്ച് ഇങ്ങനെ ഇരിക്കുവാണ് കേട്ടോ. അപ്പം നമുക്ക് ഇനി റെഡി ആയിട്ട് ബാക്കി കാണാം കേട്ടോ. നമ്മളെല്ലാം റെഡി ആയിട്ടുണ്ട്. ഞാനും മക്കളും റെഡിയായി. ഇനി പനിയേട്ടൻ കൂടി റെഡി ആവാനുള്ളൂ. അനിയേട്ടൻ ചായ കുടിക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പം അനിയേട്ടൻ ഇന്ന് ലീവാണ്, പണിയില്ല. അപ്പം അനിയേട്ടനും ഞാനും കൂടെ പോകാമെന്ന് വിചാരിച്ചു. ഇനി പോയിട്ട് ബാക്കി അവിടെ നിന്ന് നമുക്ക് ബാക്കി വീഡിയോ എടുക്കാം കേട്ടോ. മോനെ ഇങ്ങോട്ട് തിരിഞ്ഞ് കാണിക്കുമ്പോൾ ഇതാണ് അവനത്തെ ഗെറ്റപ്പ്. തിരിഞ്ഞ് ബാഗ്. ഇതാണ് ഇന്ന് ഇതുപോലത്തെ അവസാനത്തെ ഔട്ട്പുട്ട്. ഹായ് പറഞ്ഞേ.
Hi.
അപ്പോൾ നമ്മളെ സ്കൂളിലെല്ലാം പോയി വീട്ടിലെത്തി കേട്ടോ. ഏകദേശം 1 മണിയാകുമ്പോഴേക്കും നമ്മൾ വീട്ടിലെത്തി. പക്ഷേ ബിസ്ക്കറ്റും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞുമോൻ ഉറങ്ങുവാണ് കേട്ടോ. അപ്പം സ്കൂളിൽ എന്ന് പറഞ്ഞാൽ അത്ര പിള്ളേരൊന്നുമില്ല, ഒരു ആവറേജ് പിള്ളേരേ ഉള്ളൂ. കുറച്ച് പിള്ളേരാവുമ്പം നമുക്ക് കുറച്ച് കൂടുതൽ കെയർ കൊടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഒന്നാമത് അവിടെ ചേർത്തതിൻ്റെ കാരണം. അപ്പം നാളെ മുതൽ, ഇന്നിപ്പോൾ ഉച്ച, നാളെ മുതൽ വൈകുന്നേരം വരെ ക്ലാസ് ഉണ്ടാവും എന്നാണ് ടീച്ചർ പറഞ്ഞത്. നാളെ ആദ്യം പറഞ്ഞു നാളെ ക്ലാസ് ഉണ്ടാവാൻ സാധ്യത കുറവാണ്, നാളെ ഓട്ടം കാര്യമുണ്ടായാലും ക്ലാസ് ഉണ്ടാവില്ല എന്നൊക്കെ ആദ്യം പറഞ്ഞു. പിന്നെ പറഞ്ഞു നാളെ ക്ലാസ് ഉണ്ട് കേട്ടോ, വൈകുന്നേരം വരെ ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ആശാനെ സ്കൂളിൽ പോയിട്ട് ഇങ്ങോട്ട് വരാനുള്ള ഒരു മനസ്സുണ്ടായില്ല. കാരണം അവിടെ ഊഞ്ഞാലും കാര്യങ്ങളും കുറേ പിന്നെ കുട്ടികളെല്ലാം കണ്ടപ്പം ഇങ്ങോട്ട് വരണം എന്നുള്ള ചിന്തയൊന്നുമില്ല. ഞങ്ങൾ വാ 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 എന്ന് വിളിച്ചോണ്ട് വലിച്ചുകൊണ്ട് വരുമായിരുന്നു. ഇനിയിപ്പം പോയി പോയി തുടങ്ങുമ്പം മിക്കവാറും മടിയൊക്കെ ആവാൻ സാധ്യതയുണ്ട്. ഇത് സ്റ്റാർട്ടിങ് അല്ലേ, പിന്നീടുള്ള കാര്യം നമുക്ക് പിന്നെ നോക്കാം. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിച്ചു. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം സ്കിപ്പ് ചെയ്ത് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Okay, bye.